തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യവുമായി എൽഡിഎഫ് കോട്ടയ്ക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാവുംപുറം മുതൽ വളാഞ്ചേരി വരെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. രാജ്യത്തെ മതത്തിന്റെ പേരിൽ വെട്ടിമുറിക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് നൂറുകണക്കിന് ആളുകൾ തീപ്പന്തവും കൈയിലേന്തി പ്രതിഷേധത്തിൽ അണിചേർന്നത്.
പ്രിയമുള്ളവരെ, ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിലൂടെ പൗരത്വത്തിനെതിരായുള്ള പോരാട്ട സമരത്തിന്റെ അഗ്നിജ്വാലകളെ ഉയർത്തിക്കൊണ്ട് ദാ കടന്നു വരാനിരിക്കുന്ന പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ നമ്മുടെ ശരീരത്തിൽ രക്തമുള്ളിടത്തോളം കാലം അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പൊന്നാനി പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി KS Hamza നയിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരുന്നത്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അതിമോചന.
ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നിരക്കാത്ത, ഈ രാജ്യത്തിന്റെ ഒന്നാമത്തെ നിയമത്തിന് നിരക്കാത്ത, പരമാബദ്ധമായ രാജ്യത്തെ തുല്യത തകർക്കുന്ന, ഐക്യം തകർക്കുന്ന അഥവാ ഇന്ത്യയെ തകർക്കുന്നതാണ് ഈ പൗരത്വ ഭേദഗതി നിയമം. അതുകൊണ്ട് ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമത്തെ കേരളം എതിർക്കും. കേരളത്തിന്റെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ നിയമം കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തത്, ഈ നിയമത്തെ, നിയമവിരുദ്ധമായ ഈ നിയമത്തെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യും. നിയമയുദ്ധം. ഒപ്പം കേരളത്തിന്റെ തെരുവുകളിൽ ഇതുപോലെ രാജ്യത്തിന്റെ സാഹോദര്യം തകരരുത് എന്നാഗ്രഹിക്കുന്ന, ഇന്ത്യ ഒരിക്കലും സംഘപരിവാരത്തിന്റെ കാൽക്കീഴിൽ ഞെരിഞ്ഞു പോകരുത് എന്നാഗ്രഹിക്കുന്ന, സ്വന്തം ജീവനേക്കാൾ വലുതായി ഈ രാഷ്ട്രത്തെ, രാഷ്ട്രത്തിന്റെ ഐക്യത്തെ കണക്കാക്കുന്ന ജനലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനകീയമായി പ്രതിരോധിക്കും, നിയമപരമായി പൊരുതി തോൽപ്പിക്കും ഈ നിയമത്തെ.
കാവുംപുറം അങ്ങാടിയിൽ നിന്നാണ് നൈറ്റ് മാർച്ച് ആരംഭിച്ചത്. ദേശീയപാതയിലൂടെ കടന്നുപോയ നൈറ്റ് മാർച്ചിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ആളുകൾ റോഡരികിൽ തടിച്ചുകൂടി. സിപിഐഎം സംസ്ഥാന secretariat member M Swaraj, doctor KT Jaleel MLA, സ്ഥാനാർത്ഥി KS Hamza, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം VP Sanu, VP Zakariya, KP Sankaran, Ashraf Ali Kaliyath, M Jayarajan, KK Faisal Thangal, Sherif Paloli തുടങ്ങി എൽഡിഎഫിന്റെ പ്രമുഖ നേതാക്കളും പ്രവർത്തകരും മാർച്ചിൽ അണിനിരന്നു. മാർച്ചിന് സമാപനം കുറിച്ചുകൊണ്ട് വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് പൊതുയോഗവും സംഘടിപ്പിച്ചിരുന്നു. പ്രതിഷേധ പൊതുയോഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.